Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ പാത്തുവിൻ്റെ ജസ്റ്റ് സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ ഉണ്ടാക്കുന്നതും ഒരു റെസിപ്പി പ്രിപ്പയർ ചെയ്യുന്നതും അങ്ങനെ പാത്തുവിൻ്റെ ഒരുക്കി ഇവിടുന്ന് വിടുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണെന്നൊക്കെ വിചാരിക്കുന്നു. ഇവിടെ നല്ല അടിപൊളി മഴയാട്ടോ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ അടുക്കളയിലേക്ക് രാവിലെ കയറി വരുമ്പം ഒതുക്കിയിട്ടിട്ട് കയറി വരുമ്പോഴത്തേക്കിനും നമുക്ക് വല്ലാത്തൊരു പോസിറ്റിവിറ്റി ആയിരിക്കും അല്ലേ? എനിക്ക് അങ്ങനെ കേട്ടോ. എനിക്ക് എന്തൊക്കെ വന്നാലും രാത്രി ഉള്ള പാത്രം മൊത്തം കഴുകി അവിടെ എല്ലാം തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കിടക്കാൻ നേരത്ത്. കാരണം രാവിലെ ഇങ്ങനെ തുറക്കാൻ വരുമ്പം ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. പിന്നെ നേരത്തെ കണ്ടത് ഞങ്ങളുടെ വേറൊരു വർക്ക് ഏരിയ കേട്ടോ. അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ ചിരട്ടകളിങ്ങനെ നമ്മൾ ചിരണ്ടുന്നത് അടുക്കി വെച്ചിരിക്കും. ഇപ്പം ചിരട്ടയ്ക്കൊക്കെ നല്ല വിലയാട്ടോ. അപ്പോൾ ഇതൊരു ചാക്കിലാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതി എല്ലാം അടുക്കി വെച്ചേക്കാൻ. ഇനി ഒരു ചാക്കെടുത്തിട്ട് അതിനകത്തേക്ക് എല്ലാം ആക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതിയിട്ടുള്ളത് പാത്തുവിന് സ്നാക്കിന് വേണ്ടിയിട്ട് ഈ ചക്രം ഉണ്ടല്ലോ നമ്മുടെ ഫ്രൈ അംസ്, അപ്പോൾ അത് വറുത്ത് കൊടുക്കാമെന്ന് കരുതി. പിന്നെ ലഞ്ചിന് ഇന്ന് എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞു എനിക്ക് പാസ്ത വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മക്രോണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മഷ്റൂമും വെജിറ്റബിൾസും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വൈറ്റ് സോസിൽ പാസ്ത ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. മാക്രോണി വൈറ്റ് സോസ് മാക്രോണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിലുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തു. ഞാൻ നേരത്തെ അരിഞ്ഞ്, അതായത് കുറച്ച് ദിവസം മുന്നേ അരിഞ്ഞ് വെച്ചിരുന്ന ആ ഒരു ക്യാപ്സിക്കവും ക്യാരറ്റും പിന്നെ കുക്കുംബർ കുക്കുംബർ സലാഡിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നന്നാക്കുന്നതിന് മുമ്പേ ഞാൻ നമ്മുടെ ആ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഉപ്പിട്ടിട്ട് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്കിനും എനിക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് അരിഞ്ഞു വെക്കാൻ നേരത്തെ അപ്പോൾ ഒരു മഷ്റൂം മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിപ്പം ഞാൻ കഴിക്കുന്നില്ല. അപ്പോൾ പാത്തുവിന് മാത്രമായിട്ട് വേണ്ടിയിട്ട് ഒരു മഷ്റൂം, ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി, ഒരു ക്യാരറ്റിൻ്റെ ഒരു പകുതി, അപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് മതി. അവൾക്ക് കൊടുക്കേണ്ടത് ആയതുകൊണ്ട് കുറേശ്ശെ മതി. അപ്പം മഷ്റൂമിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് അതിൻ്റെ അകത്ത് ആ ഒരു കറുപ്പൊക്കെ കളഞ്ഞു. പിന്നെ ക്യാരറ്റും അതിൻ്റെ തോലൊക്കെ കളഞ്ഞൊന്ന് ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാപ്സിക്ക പകുതി അന്നെടുത്തതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും നമ്മുടെ ആ ഒരു വെള്ളം തിളച്ചപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ട് പിന്നെ നമ്മുടെ എന്താ മാക്രോൺസ് മാക്രോൺസ് അല്ല മക്രോണി ഇട്ടു. അപ്പം അത് തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ എന്തായാലും അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്നും കരുതി കേട്ടോ. അപ്പം എല്ലാം ഇങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട് അല്ലെങ്കിൽ മൾട്ടി ആക്ടിവിറ്റി മൾട്ടി പർപ്പസ് ആയിട്ട് നമ്മൾ ചെയ്താലേ എന്താ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ന്യൂലി മോം എന്താണ് മോംസാണ്, അതായത് സ്കൂളിലേക്ക് <laughs> വിടുന്നതെന്ന് നമുക്കങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം എല്ലാം പഠിച്ചൊക്കെ വന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കാമെന്ന് കരുതി അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ബട്ടറിലെല്ലാം ഒന്ന് സോട്ട് ചെയ്ത് നമ്മുടെ ഒരു pasta, white sauce pasta ready ആയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പാത്തുവിന് ഇതിനു മുമ്പ് ഒരു ദിവസം കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പം എന്തായാലും ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കരുതി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കുറച്ചും കൂടെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്കും കൂടെ തിന്നാന്ന്. അതായത് ഒരു ബട്ടറിൻ്റെ ഫ്ലേവർ, ചീസിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സംഭവം ഭയങ്കര ഇഷ്ടമാവും. പക്ഷെ ഞാൻ അതിനകത്ത് ചീസോ അല്ലെങ്കിൽ എന്താ പറയുക, വേറൊന്നും ചേർത്തിട്ടില്ല, ആകെ ക്രീം മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ മൈദയും അല്ല ഞാൻ യൂസ് ചെയ്തത്, ഞാൻ വീറ്റിലാണ് യൂസ് ചെയ്തത്. വീറ്റിന് നമ്മുടെ ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതിനകത്താണ് യൂസ് ചെയ്തത്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അത് എല്ലാം റെഡിയാക്കി. പിന്നെ ഫ്രൈംസ് ഒന്ന് വറുത്ത് അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കിനും ഈ ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയുടെ പകുതിയുടെ പകുതി, അതായത് പാത്തൂന് മാത്രമായിട്ടാണ് ഞാനത് മേടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ പാത്തൂന് എൻ്റെ മെയിൻ ഒരു ലക്ഷ്യം എന്നു പറയുന്നത് പാത്തൂനിക്ക് സ്നാക്കിനൊക്കെ കൊടുത്തു വിടുമ്പം അതിൻ്റെ കൂടെ അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്, അതും അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത്രയും നല്ലതെന്ന് കരുതിയിട്ടാണ് അത് മേടിച്ചത്. അതാണ് ഞങ്ങളൊന്നും പിന്നെ അത് കഴിക്കാൻ നിന്നില്ല, അവൾക്ക് മാത്രമായിട്ട് കുറച്ച് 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 അരിഞ്ഞ് എടുത്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതി. അപ്പം അതിൻ്റെ ഒരു ഭാഗം ഞാൻ എടുത്ത് അപ്പം അതും കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സലാഡിന് വേണ്ടിയിട്ട് കുക്കുംബറും ക്യാരറ്റും കൂടെ അതും അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് ലഞ്ചിന് കൊടുത്തു വിടാമെന്നും മറ്റേത് സ്നാക്കിൻ്റെ കൂടെ കൊടുത്തു വിടാമെന്നും കരുതി. അങ്ങനെ ഉപ്പിട്ടിട്ട് അതൊന്ന് ഞെരടി അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പാത്തുവിന് കുറച്ച് ചോക്കോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് കൊടുക്കാമെന്ന് കരുതി, കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊന്നും കുഴച്ച് വെച്ചിട്ടില്ല. പിന്നെ പെട്ടെന്ന് വന്നെന്തെങ്കിലും ഉണ്ടാക്കണമായിരുന്നു. ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയാലും ആ ഒരു സമയത്ത്, അതായത് എട്ടരയ്ക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ അവളത് കഴിക്കണമെന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ആ ഒരു ചോക്കോസ് കുറച്ച് പാലിൽ കുതിർക്കാൻ വേണ്ടിയിട്ട്, അത് നല്ല സോക്കായി കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് സോക്കാക്കാൻ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് കഴുകി വെച്ചിരുന്ന അവളുടെ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും എല്ലാം എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ആള് നല്ല ഉറക്കത്തിലായിരുന്നു. മഴയായത് കാരണം ഇപ്പോൾ ഒന്നും കൂടെ മടിയാണ്. ഇപ്പം പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, തണുപ്പും ആ ഒരു എന്താ പറയുക മഴയുടെ ഒരു എഫക്റ്റ് വരുമ്പോൾ അവർക്ക് കൂടുതൽ ഉറങ്ങാനല്ലേ ഇഷ്ടമാവുള്ളൂ. പക്ഷേ പാത്തൂന് രാവിലത്തെ ഇത് ഉറക്കത്തിൻ്റെ ഒരു ചെറിയൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വരണം. കാരണം ഇപ്പോൾ ആദ്യമായിട്ടാണ് അവൾ സ്കൂളിൽ വിടുന്നത്. അപ്പോൾ ആ ഒരു ടൈം ടേബിളുമായിട്ട് അവൾ ചേർത്തിണങ്ങി വരണം. അപ്പോൾ എന്തായാലും അവളെ കൊണ്ടുവന്ന് നേരെ ബ്രഷ് ചെയ്യാൻ കൊണ്ടുപോയി അങ്ങനെ കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി. അപ്പോഴത്തേക്കിനും ഞാൻ വന്നിട്ട് സ്നാക്ക് ബോക്സൊക്കെ റെഡിയാക്കി, പാസ്ത, പിന്നെ സാലഡ്, പിന്നെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് അതിൻ്റെ കൂടെ വെച്ചു. മറ്റേതിനകത്ത് ഈ ഒരു ചക്രം അതുണ്ടല്ലോ, അതും നട്ട്സും കൂടെ അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളപ്പിച്ചാറ്റി അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആയപ്പോഴത്തേക്കിനും പാത്തുവിൻ്റെ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് അവളെ ഞാൻ കുളിപ്പിക്കാൻ ആ സമയത്ത് നിർത്തിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ പുള്ളിക്കാരി കുറച്ചു നേരം വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോഴത്തേനും പിന്നെ അധികം എന്നെയായിട്ട് ബലപ്പെടുത്തി നടത്താതെ കുളിപ്പിച്ചൊക്കെ ഇങ്ങനെ എടുക്കാം. അപ്പോഴത്തേക്കിനും ഞാൻ ബാഗിനകത്തേക്ക് എന്താണ് സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ വെച്ചു. അതിനകത്ത് സ്പൂൺ വെക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു. പിന്നെ വന്ന് സ്പൂണൊക്കെ വെച്ച് ബാഗ് ഓൾമോസ്റ്റ് റെഡിയാക്കിയായിരുന്നു. അപ്പോൾ കുളിപ്പിക്കാൻ നിർത്തിയ ആൾക്ക് ഇടാനുള്ള ഉടുപ്പും കൂടെ സെലക്ട് ചെയ്ത് വെക്കാൻ നിർത്തി. കാരണം കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ തണുക്കുന്നേന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ നേരത്തെ തന്നെ ഉടുപ്പ് അതും സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണമല്ലോ. അപ്പം ഈ കോൺ കോൺഫ്ലെക്സ് അല്ല, ചോക്കോസും. ചോക്കോസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ മുടിയും കെട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ അത് നടക്കുമല്ലോ എന്നും കരുതിയിട്ട് ചോക്കോസും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മുടിയും കെട്ടി. ഇന്ന് രണ്ട് സൈഡിലും കെട്ടി സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ കൊണ്ടുപോയി ക്ലാസ്സിലേക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇന്നലെ ഇന്നലത്തെ പോലെ തന്നെ കയറി മീൻ മേടിച്ചിട്ട് പോകാൻ കരുതി, അല്ലെങ്കിൽ മീൻ കിട്ടാൻ വൈകും. അങ്ങനെ മീനൊക്കെ മേടിച്ച് പാത്തൂനെ ആക്കി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.